ലോകം ഉറ്റുനോക്കുന്ന അതീവ ഗൗരവമായ രണ്ട് അന്താരാഷ്ട്ര നീക്കങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒന്ന്, ഇസ്രയേലിനെതിരെ ചൈനയുടെ പരസ്യമായ താക്കീത്. രണ്ടാമത്തേത് ഇറാനിലെ റഷ്യയുടെ തന്ത്രപരമായ ഇടപെടൽ. തായ്വാൻ വിഷയത്തിൽ ഇസ്രയേൽ ചുവപ്പ് വര ലംഘിച്ചുവെന്ന് ബീജിംഗ് തുറന്നടിക്കുമ്പോൾ മറുഭാഗത്ത് റഷ്യ ആണവോർജ രംഗത്ത് ഇറാനുമായി കൈകോർക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? വിശദമായി പരിശോധിക്കാം. ഇസ്രയേലിലെ ചൈനീസ് എംബസി അതീവ ശക്തമായ ഭാഷയിലാണ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തായ്വാൻ വിഷയം ചൈനയെ സംബന്ധിച്ചിടത്തോളം മറികടക്കാൻ പാടില്ലാത്ത ചുവപ്പ് വരയാണ്. ഇസ്രയേൽ തങ്ങളുടെ തെറ്റായ നടപടികൾ ഉടൻ തിരുത്തണമെന്നും അല്ലാത്ത പക്ഷം അത് ചൈന ഇസ്രയേൽ ബന്ധത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും ബീജിംഗ് വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ എന്താണ് ഈ പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണം? ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം സിവിലിയൻ പദ്ധതികളുടെ മറവിൽ ഇസ്രയേൽ തായ്വാനെ സൈനികമായി സഹായിക്കുന്നുണ്ടെന്നാണ് വിവരം. മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യയും വ്യവസായ ഘടകങ്ങളും ഇസ്രയേൽ തായ്വാന് നൽകുന്നുണ്ട്. കാര്യങ്ങൾ അവിടെയും നിൽക്കുന്നില്ല. 2025 സെപ്റ്റംബറിൽ തായ്വാന്റെ ഡെപ്യൂട്ടി ഡിഫൻസ് മിനിസ്റ്റർ ഇസ്രയേൽ സന്ദർശിച്ചിരുന്നതായും ഈ സഹകരണം ഏകോപിപ്പിക്കാനായിരുന്നു ആ യാത്രയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഒരു നീക്കം ഇസ്രയേൽ നടത്താനുള്ള മറ്റൊരു പ്രധാന കാരണമുണ്ട്. ഇസ്രയേലിന്റെ ശത്രുവായ ഇറാന് ചൈന ആയുധം നൽകുമ്പോൾ സ്വാഭാവികമായും ഇസ്രയേൽ ചൈനക്കെതിരെ തായ്വാനിൽ ആയുധം നൽകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ചൈനയും ഇസ്രയേലും തമ്മിൽ നേർക്കുനേർ ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങളിലേക്ക് എത്താനുള്ള കാരണം. ചൈനയുടെ കണ്ണിലെ കരടായി ഈ നീക്കം മാറിക്കഴിഞ്ഞു. ഇസ്രയേൽ ചൈന തർക്കം മുറുകുമ്പോൾ മധ്യേഷ്യയിൽ റഷ്യ മറ്റൊരു നീക്കം നടത്തുകയാണ്. റഷ്യൻ പ്രതിനിധി സംഘം ഇറാനിലെ ടെഹ്റാനിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ലക്ഷ്യം വ്യക്തമാണ്: സ്മോൾ മൊഡുലാർ റിയാക്ടർ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ ഇറാനെ സഹായിക്കുക. വൻകിട ന്യൂക്ലിയർ റിയാക്ടറുകളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ നിർമ്മിക്കാനും വിന്യസിക്കാനും സാധിക്കുന്നവയാണ് SMRകൾ. ലോകം ഇന്ന് വൻകിട വ്യവസായങ്ങൾക്കും കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റുകൾക്കും ഊർജം കണ്ടെത്താൻ SMRകളിലേക്ക് മാറുകയാണ്. ഈ സാങ്കേതിക വിദ്യയിൽ ഇന്ന് ലോകത്തിലെ മുൻനിരക്കാർ റഷ്യയും ചൈനയുമാണ്. റഷ്യയുടെ ഈ സഹായം ഇറാന്റെ വ്യവസായിക ഊർജ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. ചുരുക്കത്തിൽ ലോകക്രമം മാറുകയാണ്. സാങ്കേതിക വിദ്യയും ഊർജവും നയതന്ത്ര ആയുധങ്ങളായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.